ജിഎച്ച്എസ്എസ് മാലോത്ത് കസബയിൽ വൈവിധ്യമാർന്ന ജനസംഖ്യാദിന പരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും അതുമൂലമുണ്ടാകുന്ന സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ പ്രശ്നങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് മാലോത്ത് കസബയിൽ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജനപ്പെരുപ്പമുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളോടൊപ്പം തന്നെ ജനനനിരക്ക് കുറയുന്നത് ഭാവിയിൽ മനുഷ്യവിഭവ സമ്പത്തിൽ കുറവ് വരാനുള്ള സാധ്യതയുണ്ടെന്നും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഹെഡ്മിസ്ട്രസ് കെ വി ലീജ അഭിപ്രായപ്പെട്ടു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ യുപി, ഹൈസ്കൂൾ കുട്ടികൾക്കായി ജനസംഖ്യാ നിയന്ത്രണമാണ് വേണ്ടതെന്ന് വിവിധ പരിപാടികളിലൂടെ കുട്ടികളെ ബോധവാന്മാരാക്കി.
വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും അതുയർത്തുന്ന വെല്ലുവിളികളും ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ആവശ്യകതയും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞതിനെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ ഈ ദിനം ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്.
ഇന്ന് ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. 1989-നാണ് ലോക ജനസംഖ്യാ ദിനമായി ഐക്യരാഷ്ട്ര വികസന പദ്ധതിയുടെ ഭരണ സമിതി ആചരിക്കാൻ വേണ്ടി തുടങ്ങിയത്.
നിമിഷങ്ങൾ കഴിയുന്തോറും ഭൂമിയിൽ മനുഷ്യർ വർദ്ധിക്കുകയാണ്. ജൂലൈ 11 ലോക ജനസംഖ്യ ദിനമായി ആചരിച്ചു വരുന്നു.
അധ്യാപകരായ കെ വി മഞ്ജു, പി ജി ജോജിത എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.